ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാന്താരി മുളക് വെച്ചിട്ട് നല്ല ടേസ്റ്റിയും വളരെ എളുപ്പത്തിലും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയുമായാണ്. കാന്താരി മുളക് വെച്ചിട്ട് ഇതുപോലെ ഒരു അച്ചാർ നിങ്ങൾ തയ്യാറാക്കി കഴിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ഫേവറേറ്റ് അച്ചാറായിരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 400 ഗ്രാം കാന്താരി മുളകാണ് എടുത്തു വച്ചിട്ടുള്ളത്. കഴുകിയതിന് ശേഷം വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. ഏത് മുളകായാലും നമുക്ക് ഇതേ രീതിയിൽ അച്ചാർ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എന്നാൽ കാന്താരി മുളകിലാണ് ഈ അച്ചാർ തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്കായി വേണ്ടത് നമുക്കൊരു വലിയ കഷ്ണം ഇഞ്ചി വേണം. അത് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ കുടം വെളുത്തുള്ളി അതിൻ്റെ തൊലിയൊക്കെ മാറ്റി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 100 ഗ്രാം പുളിയാണ്, വാളം പുളി. ഇതും കൂടി നമുക്ക് വേണം. അപ്പോൾ ഇഞ്ചിയും ഈ വെളുത്തുള്ളിയും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അതുപോലെ തന്നെ ഈ വാളം പുളി നമുക്ക് ചൂടുവെള്ളത്തിലേക്കിടാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ വാളം പുളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ ചൂട് മാറിയതിന് ശേഷം പുളി നന്നായി പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം അരിച്ച് പുളി വെള്ളമെടുത്ത് മാറ്റി വയ്ക്കാം. ഇവിടെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി അടുപ്പത്തേക്ക് വയ്ക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. കടായി ചൂടാവുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് അര കപ്പ് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഏത് അച്ചാർ തയ്യാറാക്കിയാലും നല്ലെണ്ണ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ട് ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് നേരം ഫ്രൈ ചെയ്യണമെന്നില്ല. മുളക് പൊട്ടി വരുന്ന സമയം നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ പുറത്തൊക്കെ എണ്ണ തെറിക്കാനും ചാൻസ് ഉണ്ട്. ഞാനിവിടെ ലോ ഫ്ലെയിമിലാക്കി 2 മിനിറ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മളിവിടെ മുഴുവൻ കാന്താരിയും എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി വന്ന എണ്ണയിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ കടുക് ചേർക്കാം. ആയിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് ഈ കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വച്ചിട്ടുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇതോടൊപ്പം ഒരു പിടി കറിവേപ്പില കൂടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കളറൊക്കെ ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. നമ്മളിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചേർക്കുന്നത് കേട്ടോ. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത മസാല പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി അരിച്ചതിന് ശേഷം വേണം പുളിവെള്ളം ഒഴിക്കാൻ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള, നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മുളക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ചേർക്കാവുന്നതാണ്. കാന്താരി മുളക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് 2 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കൊരു അടപ്പ് കൊണ്ട് അടച്ചിട്ട് 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മുളകിലേക്ക് പുളിയും ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വറുത്ത ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. വറുത്തിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ശർക്കരയുടെ പൊടി കൂടി ചേർക്കാം. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരയുടെ പൊടി കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ മുളകച്ചാറിലുള്ള പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസായി കിട്ടുന്നത്. ശർക്കര കൂടി നിർബന്ധമായി ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വിനീഗർ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ 1/4 കപ്പ് വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനീഗർ ചേർക്കുമ്പോൾ അധിക ദിവസം ഇത് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ നമുക്ക് വിനീഗറും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ കഴിഞ്ഞു, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കാന്താരി മുളക് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവിൽ നിന്ന് കടായി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇതൊരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് നമുക്ക് മാറ്റാം. നമ്മൾ ഉണ്ടാക്കിയ ഈ അച്ചാർ ഒരു 2-3 ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഫ്രിഡ്ജിലും വയ്ക്കാം, അല്ലാതെ നമ്മുടെ റൂം ടെമ്പറേച്ചറിലും വയ്ക്കാവുന്നതാണ്. കേടാകാതെ ഒത്തിരി നാളിരിക്കും. നമ്മൾ എടുക്കുന്ന സ്പൂണുകളൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചിട്ട് വേണം ഇതിൽ നിന്ന് അച്ചാറെടുക്കാൻ. അപ്പോൾ ഇത് ഒത്തിരി നാൾ കേടുകൂടാതെ ഇരിക്കും.
വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു അച്ചാറാണ്. ഈ അച്ചാറുണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ വേറെ മറ്റ് കറികളൊന്നും തന്നെ വേണ്ട. കഞ്ഞി കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി അച്ചാറാണ്. തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇന്ന് കാണിച്ച റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷന് നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.